ആരാ ഇത് പറയുന്നത് മുസ്ലിമുകൾ ഭീകരവാദികളെന്നാണ് ആര് പറഞ്ഞു? അല്ല അല്ല, ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. അത് വി ഡി സതീശൻ എന്തെല്ലാം വിചാരിക്കുമ്പോ ആ ചിന്തിക്കുന്ന ആളാണ്. ആ- ആ ഭയങ്കര ഒരു ഭയങ്കര സൊഫിസ്റ്റിക്കേറ്റഡ് ഇന്റലക്ച്വൽ ആണ് അദ്ദേഹം പറയുന്നു. ഞങ്ങൾ പറയുന്നത് എന്താ, ഇത് പാകിസ്ഥാൻ ബേസ്ഡ് ടെററിസ്റ്റ് ടെററിസ്റ്റ് ആണ്. അവ- അതിന് മറുപടി നമ്മൾ ഇന്ത്യ കൊടുക്കും. പാകിസ്ഥാൻ അത് ഇന്നലെ പ്രധാനമന്ത്രിയും ഹോം മിനിസ്റ്ററും പറഞ്ഞല്ലേ, ഇതൊരു ടെററിസ്റ്റ് ആക്ഷനാണ്. ടെററിസ്റ്റ് വന്നു, ഏഹ് ഒരു സാധാരണക്കാരെ അവിടെ സഞ്ചരിക്കാൻ പോകുന്ന ജനങ്ങളും കുടുംബങ്ങളെയും അവർ കൊന്നു വിട്ടു. അതിൽ വി ഡി സതീശൻ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ഞങ്ങൾ പറയുന്നത് ഇന്ത്യ അതിന് റെസ്പോൺസ് കൊടുക്കണം. അത് റെസ്പോണ്ട് കൊടുക്കുന്നത് ആർക്കാ? പാകിസ്ഥാന്. ഇതന്നെ വി ഡി സതീശൻ ഇത്ര ഒരു വേദന എന്താ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? പാകിസ്ഥാനെ ഒന്നും ചെയ്യേണ്ടതെന്നാണ്, അതാണ് വി ഡി സതീശൻ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾ പറയുന്നത് ഇതൊരു ടെററിസ്റ്റ് ആക്ട് ആണ്, ഇതൊരു ക്രോസ് ബോർഡർ ഒരു അറ്റാക്ക് ഓൺ ഇന്ത്യയാണ്. അങ്ങനെയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ബി ജെ പിയും പിന്നെ ഇന്ത്യ മൊത്തം ആ ഇന്ത്യൻസ് കാണുന്നത് അങ്ങനെ ഒരു അറ്റാക്ക് ഓൺ our sovereignty. നിരപരാധിയായ സാധാരണക്കാർ അവിടെ സഞ്ചരിക്കാൻ പോകുമ്പോൾ ഇരുപത്താറ് പേരിൽ ജനങ്ങളെ മതം ഏതാണെന്ന് ചോദിച്ച് കൊല്ലുമ്പോൾ അതൊരു പാകിസ്ഥാൻ സ്പോൺസർഡ് ടെററിസ്റ്റ് ആക്ടിവിറ്റിയാണ്. അതിന് വി ഡി സതീശൻജി അങ്ങനെ വലിയൊരു സ്ട്രെസ്സിലാവേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നമ്മൾ ആർമിയും എയർഫോഴ്സും നമ്മൾ പ്രധാനമന്ത്രിയും എച്ച് എമ്മും ചെയ്തോളും. അവർ ചെയ്യാനുള്ളത് പണി അവർ ചെയ്തോളും. വി ഡി സതീശൻ വീട്ടിൽ ഒരു കഞ്ഞിയോ എന്തെങ്കിലും കുടിച്ചോട്ടെ.